ചെറിയ പത്തിയൂർ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ കാർത്തിക മഹോത്സവം വിപുലമായി ആഘോഷിച്ചു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ചരിത്രപ്രസിദ്ധമായ ചെറിയ പത്തിയൂർ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ കാർത്തിക മഹോത്സവം സമുചിതമായി ആഘോഷിച്ചു. രാവിലെ 5:30-ന് ഹരിനാമ കീർത്തനം, 6-ന് അഷ്ടാഭിഷേകവും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും, 8-ന് ഭാഗവത പാരായണം, ഉച്ചയ്ക്ക് 12:30-ന് ചെറിയ പത്തിയൂർ ദേവിയുടെ തിരുനാളിലെ ഊരുവലം എന്നിവ നടന്നു. ക്ഷേത്രത്തിൽ നിന്നും ദേവിയെ പുറത്തെഴുന്നള്ളിച്ച് ഭക്തർ ആണ്ടുതോറും സമർപ്പിക്കുന്ന വെളുത്ത കാവിലെ കാവടികൾ തൃക്കൈയിലേറ്റി ചിറക്കുളങ്ങര 40-ാം നമ്പർ ശ്രീനാരായണ സേവാ സംഘത്തിന്റെ സ്വീകരണം ഏറ്റുവാങ്ങി മേജർ പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്ര തിരുസന്നിധിയിലെത്തിയതിനു ശേഷം ഉച്ചയ്ക്ക് 2 മുതൽ കാവടി ഘോഷയാത്ര ആരംഭിച്ചു.
മുത്തുക്കുട, താലപ്പൊലി, പഞ്ചവാദ്യം, രഥം, മയൂര നൃത്തം, വിവിധ വേഷച്ചമയങ്ങൾ, ശിങ്കാരിമേളം, ജപ്പാൻ ഷോട്ടോഖാൻ കരാട്ടെ ഓഫ് ഇന്ത്യയുടെ വിവിധ അഭ്യാസ പ്രകടനങ്ങൾ, വള്ളംകളി ഫ്ലോട്ട്, നാടൻ കലാരൂപങ്ങൾ, കഥകളി വേഷം, ചിത്രശലഭം, അരയന്നം, ബ്യൂഗിൾ, വനിതകളുടെ ശിങ്കാരിമേളം, ശിവഭൂത നൃത്തങ്ങൾ, മയിലാട്ടം, കോഴി ചെണ്ടമേളം, DM band മേളം, കലിയാസുരൻ റോഡ് ഷോ, പൂക്കാവടി വിരുന്ന്, ശിങ്കാരിമേളം, ദേവരൂപങ്ങൾ, വിവിധ വാദ്യമേളങ്ങളോടുകൂടി കാവിൽ ഭദ്ര ഭഗവതിയുടെയും കൊച്ചീരയിൽ ഭഗവതിയുടെയും ചെറിയ പത്തിയൂർ ഭഗവതിയുടെയും അകമ്പടിയോടുകൂടി മേജർ പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ആറാട്ടുകുളങ്ങര 83-ാം നമ്പർ ശ്രീനാരായണ ഭക്തജന സംഘത്തിന്റെയും ഭഗവതിപ്പടി ശ്രീനാരായണ സേവാ സമാജത്തിന്റെയും വിവിധ സംഘടനകളുടെയും വ്യക്തികളുടെയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വൈകിട്ട് 6-ന് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് സംഗീത കച്ചേരി, ദീപാരാധന, ദീപക്കാഴ്ച, സേവ, തുടർന്ന് ജാസി ഗിഫ്റ്റ് അവതരിപ്പിച്ച ഗാനമേള, ഗംഭീര വെടിക്കെട്ട് എന്നിവ നടന്നു. 12:30-ന് ഗുരുതി, എതിരേൽപ്പ് എന്നിവ നടന്നു. ദേവസ്വം പ്രസിഡന്റ് R Rajesh, secretary P Padmakaran എന്നിവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. CD net news, Pathiyoor.